NEWS@TRUE MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
വാര് ഇനി എന്തെല്ലാം കാണണം? ആദ്യരാത്രിയിലെ വ്ലോഗുമായി ദമ്പതിമാര് ഏറിലാക്കി സോഷ്യല് മീഡിയ.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
വിവാഹത്തിന് മുമ്പും ശേഷവും വ്ലോഗ് ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത് സാധാരണ സംഭവമാണ്. എന്നാൽ ആദ്യരാത്രിയിലും വ്ലോഗ് ചെയ്യുന്ന കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. അത്തരത്തില് കല്യാണ രാത്രിയിലെ മണിയയില് വെച്ച് വ്ലോഗ് ചെയ്ത ദമ്പതിമാരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം.
കേട്ടില്ലേ, നാട്ടിലിപ്പോ ഇതേ ഉള്ളൂ സംസാരം.
ഈ കുരുത്തം കെട്ടവനെ കൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതളിയ?
ഞാനിപ്പോ എന്താ പറയണ്ട എന്റെ അളിയ?
വന വിമർശനമാണ് വീഡിയോയ്ക്ക് നേരെ ഉയർന്നിരിക്കുന്നത്.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങടും ഇങ്ങടും ഇട്ടങ്ങോട്ട് ഒരിക്ക.
സുനന്ദ റോയ് എന്ന യൂസറാണ് വീഡിയോ എക്സില് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യ രാത്രിയിലെ വ്ലോഗ് ഈ വ്ലോഗർമാർക്ക് ശരിക്കും ഭ്രാന്തായിരിക്കുന്നു. ബ്ലർ ചെയ്ത ക്ലിപ്പിനായി കാത്തിരിക്കുക എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
ഞാൻ വെറുതെ കൊതിപ്പിച്ച്. അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
അലങ്കരിച്ചൊരുക്കിയ മണിയയിൽ നിന്നാണ് ഭാര്യയും ഭർത്താവും വ്ലോഗ് ചെയ്യുന്നത്. വീഡിയോയിലെ മുറിയിലെ അലങ്കാരങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിനിടയില് ഭാര്യയെ ഭർത്താവ് ചുംബിക്കുന്നുണ്ട്. ഈ ഭാഗം ബ്ലർ ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. ആദ്യരാത്രിയിലെ അനുഭവത്തെക്കുറിച്ച് ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നത് വീഡിയോയിൽ കാണാം. എന്നാൽ അത് ഇതുവരെ സംഭവിച്ചിട്ടില്ലല്ലോ എന്ന വധുവിന്റെ പ്രതികരണം പല കാഴ്ചക്കാരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ജാതി ബുദ്ധിയില്ലാത്ത പെങ്ങളെയാണല്ലോ നീ എന്റെ തലയിൽ കെട്ടിവെച്ചത്.
ഇനി എന്തെങ്കിലും കാണിക്കാന് ബാക്കിയുണ്ടോ എന്നാണ് ഭൂരിഭാഗം ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നത്.
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, അയാൾ അങ്ങനെ വിട്ട ശരിയാവില്ലല്ലോ. ഞാൻ വന്ന് കുട്ടിക്ക് കൂട്ടുകെടുക്കാം.
സോഷ്യൽ മീഡിയയിലെ ശ്രദ്ധ നേടുന്നതിനായി ദമ്പതികള് അതിരുകള് ലംഘിച്ചു എന്നാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്.
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
കുറച്ച് കാശിനു വേണ്ടി ആളുകൾ ഇപ്പോൾ അവരുടെ സ്വകാര്യ ജീവിതം വിൽക്കാൻ പോലും തയ്യാറാണെന്ന് ഒരു സോഷ്യൽ മീഡിയ ഉപയോക്താവ് കുറ്റപ്പെടുത്തി.
അങ്ങോട്ട് കിടന്ന മാനാഭിമാനം വിറ്റ് ജീവിക്കുന്നവനെ എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
കല്യാണ രാത്രിയിലെ വ്ലോഗിലൂടെ കിടക്ക കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് കാണാൻ ബാക്കിയുള്ളത് എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം.
എന്തായാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
ഇന്ന് പല വ്ലോഗുകളും സ്വകാര്യതയ്ക്ക് വില കൽപ്പിക്കുന്നില്ലെന്നും എല്ലാ അതിരുകളും ലംഘിക്കുകയാണെന്നുമുള്ള വിമർശനങ്ങൾ ശക്തമായി നിലനിൽക്കുന്നതിനിടെയാണ് പുതിയ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സമൂഹമാധ്യമങ്ങളിലെ വ്യക്തിഗത നിമിഷങ്ങൾ അമിതമായി പങ്കിടുന്നതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഓർമ്മപ്പെടുത്തല് കൂടിയാകുകയാണ് ഈ വീഡിയോ.
ഒന്ന് ഓഫ് ചെയ്യും മധു, ചുമ്മാ വഷളത്തരങ്ങൾ കേട്ടോണ്ട്.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പ് എന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക. It's me, Charles Oliver, to signing off. Bye bye.